ഈ കോഴി, താറാവ്, ആട്, പ്രാവ് എന്നൊക്കെ പറയുന്നത് അതിൻ്റെ മുട്ട എന്ന് പറയുന്നത് അത് കഴിക്കുന്ന ഭക്ഷണവുമായൊന്നും ബന്ധപ്പെട്ടാവില്ല. ഏത് ഭക്ഷണം കൊടുത്താലും ഒന്നെങ്കിൽ മുട്ട ഇടാതിരിക്കും, ഇട്ടാൽ ആ സാധാരണയുള്ളൊരു മുട്ടയായിരിക്കും അത് പുറത്തു വരിക. ഈ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളവും നമ്മൾ പലപ്പോഴും ഈ പൈതൃകത്തിൻ്റെ ഒരു തുടർച്ചയെന്നോണമൊക്കെ നമ്മൾ പറയാറുണ്ട്. എൻ്റെ പാരമ്പര്യം, എൻ്റെ അസ്തിത്വം, എൻ്റെ പിതാവ്, എൻ്റെ കുടുംബം, എൻ്റെ പശ്ചാത്തലം എന്നൊക്കെ പറഞ്ഞ് ഓരോ മനുഷ്യരെയും അടയാളപ്പെടുത്തുന്ന ചില ഘടകങ്ങളുണ്ട്. അതിൽ നിന്ന് വ്യതിചലിക്കുക വലിയ പാടാണ്. ഇത്തരം ആളുകൾ മതവിശ്വാസങ്ങളിലുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുണ്ട്, മറ്റു ചിലയിടത്തൊക്കെയുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ചിലർക്കിനി എന്തെല്ലാം പദവി കിട്ടിയില്ലെങ്കിലും അവരത് വിട്ടു പോവില്ല. കാരണം അവരുടെ ഡി എൻ എയിൽ അതിൻ്റെ ചില മൂല്യങ്ങൾ, ചില പ്രത്യയശാസ്ത്രങ്ങൾ ഉറച്ചിരിപ്പുണ്ട്. ചില മതങ്ങളിൽ വിശ്വസിക്കുന്നവർ, അസ്തിത്വഭ്രംശം, സന്ദേഹം, ഇത്തരം ചിന്തകളൊന്നുമില്ലാത്തവർ, അവർ ചിലപ്പം ഈ പ്രാർത്ഥനകളിലും ആചാരങ്ങളിലും അങ്ങ് വല്ലാതെ മുഴുകിയില്ലെങ്കിലും അവരാ മതം വിട്ട് വേറൊരു മതത്തിൽ പോയി നിന്ന് അവരെ തെറി പറയാനും മറ്റവരെ തെറി പറയാനും നമ്മുടെ ആരിഫ് ഹുസൈനെ പോലെ അതൊപ്പിച്ച് ജീവിക്കാനും ഒന്നും ശ്രമിക്കാറില്ല. എന്നാൽ ഇതുപോലെയൊന്നും അല്ലാത്തൊരു വിഭാഗം ഇന്ന് നമ്മൾ കണ്ടിട്ടുള്ളത് മാധ്യമപ്രവർത്തകരിലാണ്, ദൃശ്യമാധ്യമപ്രവർത്തകരിൽ. അങ്ങനെ തന്നെ പറയണം കൃത്യമായി. കാരണം ഏത് മുതലാളിയാണോ പണിയെടുപ്പിക്കുന്നത് ആ മുതലാളിക്ക് വേണ്ടി സ്വന്തം നിലയും വിലയും മൂല്യവും പൈതൃകവും ചുറ്റുപാടും ഇന്നാൾ പറഞ്ഞതും ഒന്നും ഒരു വിഷയമേ അല്ല. എന്താണോ തിന്നാനിട്ട് കൊടുക്കുന്നത് ആ തിന്നാനിട്ട് കൊടുക്കുന്ന യജമാനന് വാലാട്ടി കൊടുക്കുക എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തനത്തിൽ വളരെ കഷ്ടമാണ്. നമുക്കറിയാം, റിപ്പോർട്ടറിലെ അരുൺകുമാർ സാറ് ഈ പറയുന്ന ഒരു കാലത്ത് ഈ തടിക്കച്ചവടത്തെ എ ഐ പിന്നെ സ്ക്രീനിൽ വന്ന് പിന്നെ എന്താ പറയുന്നത് സവിശേഷമായ രീതിയിൽ ലോറിയുടെ ഡ്രൈവറായി ഇറങ്ങി വന്ന് എന്ന് വിമർശിച്ച ആൾ ഇന്ന് അതേ മുതലാളിയുടെ ചാനലിൽ അത് വിഴുങ്ങി അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടാതെ മറ്റുള്ളവരുടെ തെറ്റ് കണ്ടുകൊണ്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. ഇതുപോലെ അതിനകത്തുണ്ടായിരുന്ന ഒരാളാണ് നമ്മുടെ ഉണ്ണി ബാലകൃഷ്ണൻ സാർ. അവിടെ ഒരു കൃത്യമായ ഫ്രെയിം ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അരുൺകുമാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദർശങ്ങളും ആശയങ്ങളും ഉറച്ചു നിന്ന് സംസാരിക്കും, സുജയ പാർവതി സംഘപരിവാറിനോട് ഒരു ചായ്വ് പ്രകടിപ്പിക്കും, Unni Balakrishnan U D F രാഷ്ട്രീയത്തോടും കോൺഗ്രസ് രാഷ്ട്രീയത്തോടും ഒക്കെ ഒന്ന് ചേർന്ന് നിന്ന് പ്രവർത്തിക്കണം. അതായിരുന്നു അവിടെ അവരുടെ റോള്. അത് ഭംഗിയായി നിറവേറ്റി. ഉണ്ണി ബാലകൃഷ്ണൻ സാറിനെ പോലെയൊക്കെ ഒരു മാധ്യമപ്രവർത്തകനില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെക്കുറിച്ചൊക്കെ കൊണ്ട് വീഡിയോ ചെയ്യിക്കുകയും പറയിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് പുള്ളി. കാരണം പല കാര്യങ്ങളും ഖണ്ഡിതമായി പറയുന്നു, എതിർക്കുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞാണ് അവസാനം പോകുന്ന പോക്കിൽ പുള്ളിയുടെ കളസം കീറുന്നൊരു പണിയുണ്ടായി. ഏത്? നമ്മുടെ സുജയ പാർവതി ഇരുന്ന് സിന്ദൂർ ഓപ്പറേഷനിൽ പിന്നെ എന്താ പറയുന്നത്, ഇനി പാകിസ്ഥാൻ ഒരു രാജ്യമായി നിലനിൽക്കാനാവില്ല എന്ന് പിന്നെ എന്താ പറയുന്നത് നമ്മുടെ അജിത് ഡോവൽ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ അർത്ഥം ഇനി പാകിസ്ഥാൻ ഭൂപടത്തിൽ ഉണ്ടാവില്ലെന്നാണ് എന്ന് പറഞ്ഞു. അപ്പം തന്നെ സുജയ പാർവതി തിരുത്തിയല്ല, അത് തെറ്റാണ് തെറ്റാണെന്ന് പറഞ്ഞപ്പോൾ ഉടൻ തന്നെ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞു, അത് വളരെ ശ്രദ്ധിക്കണം, യുദ്ധ സന്ദർഭങ്ങളിൽ ഇതുപോലെയുള്ള വ്യാജ വാർത്തകൾ ഒരുപാട് വരുമെന്ന്. വായിലെ ആദ്യം പറഞ്ഞതിൻ്റെ തുപ്പൽ ഉണങ്ങുന്നതിന് മുമ്പാണിത് പറഞ്ഞത്. ആ അവസാനത്തെ ഇമേജ് ശക്തിപ്പെടുത്തുകയാണ് ഉണ്ണി ബാലകൃഷ്ണൻ ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിൽ പോയി. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു വാർത്താ ക്ലിപ്പ് കാണാനിടയായി. ഈ സഭാവിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്തൊരു വീഡിയോ ആണ്. ആ വീഡിയോ കേൾപ്പിക്കാനാവാത്തത് ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് വിചാരിച്ചാണ്. ഏതായാലും അതിനകത്ത് അദ്ദേഹം വളരെ ഭംഗ്യം തരേണ ഓവർ ടൈം പണിയെടുക്കുകയാണ്. എന്തിന്? ഈ ക്രൈസ്തവ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ഐക്യം അതൊന്ന് ദുർബലപ്പെടുത്തണം. അതിനുവേണ്ടി അദ്ദേഹം ആ മുതലാളിയുടെ തീറ്റി ഭക്ഷിച്ചുകൊണ്ട്, ഈ നമ്മളൊക്കെ പണ്ട് പട്ടിക്ക് ആഹാരം കൊടുക്കുമ്പോൾ ഭക്ഷണത്തിനകത്ത് പരാമറ് ചേർത്ത് കൊടുക്കുമായിരുന്നു, അല്ലെങ്കിൽ വിഷം ചേർത്ത് കൊടുക്കുമായിരുന്നു, കുപ്പിച്ചില്ലൊക്കെ പൊടിച്ചിട്ട് കൊടുക്കുന്നത് പോലെ മലയാളികളുടെ സാമൂഹ്യ മനസാക്ഷിയിലേക്ക് ഉണ്ണി ബാലകൃഷ്ണ സാറ് ഇത് കയറ്റി വിടുക. തിരുളി തള്ളി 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 തിരികെ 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 അത് കാണാൻ ഒരു രസമുണ്ട്. അതിലൊന്നാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത്, ഉണ്ണിത്തരമായി പറയുന്ന ഒന്നാമത്തെ ഉണ്ണിത്തരം, യു ഡി എഫ് രാഷ്ട്രീയം വരുമ്പോൾ മുസ്ലിം ലീഗിനാണ് ആധിപത്യം എന്ന് പറയുന്ന കടുത്തൊരു അഭിപ്രായം ക്രൈസ്തവ സമൂഹത്തിനിടയിലുണ്ട്. ആദ്യത്തെ ഭാഗത്തിലൊക്കെ അദ്ദേഹം ഈ സംഭവിച്ചതും രാഷ്ട്രീയത്തിൽ സംഭവിച്ചതും ചരിത്രവുമൊക്കെ പറയുന്നുണ്ട്. അതിൽ തൊണ്ണൂറ്റിയൊന്നിലെ ഇലക്ഷന് സംഭവിച്ചത്, തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇന്ദിരാഗാന്ധി തോൽ തോൽക്കാനിരുന്നതാണ്, പ്രതിപക്ഷം അധികാരത്തിൽ വരാനിരുന്നതാണ്, അപ്പോഴാണ് വെടിയേറ്റ് മരിച്ചത്, അന്ന് കാലം മാറി കോലം മാറി എന്നൊക്കെ പറഞ്ഞ് യാതൊരു കാര്യമില്ലാതെ കുറേ പറയുന്നുണ്ട്. അതൊക്കെ വെറുതെ ഒരു അകമ്പടിക്കും മേമ്പൊടിക്കും ഒക്കെ പറയുന്നതാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? ഈ അവസാന ഭാഗം അങ്ങോട്ട് തള്ളിക്കയറ്റാനാണ്. അതിലദ്ദേഹം പറയുന്നത്, ഈ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോഴെല്ലാം മുസ്ലിം ലീഗിന് വലിയ ആധിപത്യമാണ് എന്ന് ക്രിസ്തീയ സഭകൾക്കിടയിൽ വലിയ ആക്ഷേപമുണ്ട്. ഇപ്പോൾ ആർക്കും ഒരു ആക്ഷേപവുമില്ല, എല്ലാവരും ഒക്കെ തിരിച്ചറിഞ്ഞ് നിൽക്കുന്ന മനസ്സാണ്. ഈ മുസ്ലിം ലീഗ് അധികാരത്തിലുള്ളപ്പോൾ തന്നെയാണ് ഉമ്മൻചാണ്ടി സാറ് ഏതാണ്ട് ആറര വർഷത്തോളം മുഖ്യമന്ത്രിയായിരുന്നതും, ആൻ്റണി സാറ് പല ടേമുകളിലായി മുഖ്യമന്ത്രിയായിരുന്നതും, മറ്റവരും അല്ലാത്തവരുമൊക്കെ മുഖ്യമന്ത്രിയായിരുന്നതും, നമ്മുടെ മാണി സാർ ഈ കാലയളവിലെല്ലാം റവന്യൂ മന്ത്രിയും ധനകാര്യമന്ത്രിയും അതുപോലെ സുപ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം കൈകാര്യം ചെയ്തതും ഒക്കെ ആ കാലഘട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് അന്നൊക്കെ എല്ലാവരുടെയും കാര്യങ്ങൾ നടന്നു പോയിട്ടുണ്ട്. എന്നാൽ അതിപ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ ഇങ്ങനെ കൊണ്ടുവന്ന് അങ്ങോട്ട് തള്ളിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് അധികാരത്തിൽ വരുന്നതിലോട് ഭയങ്കര ആധിപത്യം. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ടല്ലേ, ന്യൂനപക്ഷ വകുപ്പ് കിട്ടാത്തതിൽ പിന്നെ പിന്നെ ക്രിസ്ത്യാനികൾക്ക് വലിയ വേദനയുണ്ടായിരുന്നു. എന്ത് ന്യൂനപക്ഷ വകുപ്പാണ്, എത്ര നാളായി ഇതുണ്ടായിട്ട്, എന്താ അതിലുള്ളത്? ഒരു കാര്യമില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ ഭരിക്കുന്നിടത്തോളം കാലം ഒരു ന്യൂനപക്ഷത്തിനും ഒന്നും കൊടുക്കില്ല. എന്നിട്ട് അത് കിട്ടാത്തതിൽ വലിയ പരാതി ഉണ്ടായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഭാഗം ഉണ്ണിത്തരൻ നമ്പർ വൺ.
ഇനി ഉണ്ണിത്താൻ നമ്പർ ടു എന്താണെന്നറിയോ? പുള്ളി പറയാണ്, ക്രൈസ്തവ മതവിശ്വാസികൾക്ക് മറ്റൊരു വലിയ പ്രശ്നം, ഈ അവരുടെ പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലേക്ക് മുസ്ലിങ്ങൾ നുഴഞ്ഞു കയറി. നാണമില്ലേ ഉണ്ണി ഇങ്ങനെയൊക്കെ പറയാൻ? വല്ലവനും ശമ്പളം തരുന്നെന്നും പറഞ്ഞ് എന്ത് നുഴഞ്ഞു കയറ്റമാണ്, എന്ത് അധിനിവേശമാണ്? കേരളത്തിനകത്ത് ഒരു ഒരു സംസ്ഥാനത്ത് ആർക്കും എവിടെയും കടകൾ വാങ്ങുകയോ കച്ചവടം നടത്തുകയോ അത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ലേ? മലപ്പുറം ടൗണിൽ ക്രൈസ്തവർക്ക് കടയില്ലേ? ഹിന്ദുക്കൾക്ക് കടയില്ലേ? കോഴിക്കോടില്ലേ? അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഈ ഓരോ മസ്ജിദുകളുടെ മുമ്പിലും അമ്പലത്തിൻ്റെ മുമ്പിലും ചർച്ചുകളുടെ മുന്നിലും വേറെ സമുദായക്കാർക്ക് കടയില്ലേ? നാണം കെട്ട ഉണ്ണിത്തരം ഈ വല്ലവനും വേണ്ടി വിളിച്ചു കൂവി എന്തിനാണ് ഇങ്ങനെ ഈ പറയുന്നത് പോലെ വേഷം കിട്ടുന്നത്? അദ്ദേഹം പറയുകയാണ്, അവിടെ നുഴഞ്ഞു കയറി ഇപ്പോൾ തന്നെ നൂറോളം കടകൾ പാലാ ടൗണിൽ, ഏ പിന്നെ നാൽപ്പതോളം വീടുകൾ മുസ്ലിങ്ങളുടേത് അവിടെ. എന്താ അങ്ങനെ പ്രത്യേകമായി ഏതെങ്കിലും സമുദായത്തിന്, മുസ്ലിങ്ങൾക്ക്, ക്രിസ്ത്യാനികൾക്ക്, ഹിന്ദുക്കൾക്കെന്ന് പറഞ്ഞ് ഏതെങ്കിലും നഗരങ്ങൾ, ഏതെങ്കിലും സ്ഥലങ്ങൾ പതിച്ചു കൊടുത്തിട്ടുണ്ടോ? പണ്ട് ഈ പറയുന്ന സവർണരായ ആളുകൾ വഴി നടക്കുന്നതിന് പോലും അനുവാദം നിഷേധിച്ചതിനെതിരെയല്ലേ ക്ഷേത്രപ്രവേശന വിളംബരം ഉണ്ടായതും അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തത്? എന്നിട്ട് ഉണ്ണി ബാലകൃഷ്ണൻ നിന്ന് ഇത് തള്ളുക. നാണം കെട്ട തള്ളൽ, വളരെ ബുദ്ധിപരമായ തള്ളൽ. എന്നിട്ട് അതിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ് അതിനേക്കാൾ രസം. ഛത്തീസ്ഗഡ് സംഭവത്തിൽ കോൺഗ്രസ്സിന് വലിയ ഇരട്ടത്താപ്പുണ്ടായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത്, കേരളത്തിൽ നിന്നുള്ള എം പിമാരെല്ലാം പോയിട്ടും ഒരു പ്രതിഷേധത്തിലും പ്രിയങ്ക ഗാന്ധി പങ്കെടുത്തോ? നാണം കെട്ട ഉണ്ണി, പാർലമെൻറ്റിന് മുന്നിൽ പ്രതിഷേധിക്കാനും പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് നിന്നത് കേരളത്തിൻ്റെ എം പി പ്രിയങ്ക ഗാന്ധിയാണ്. അതുപോലെ തന്നെ അവിടത്തേക്ക് പ്രതിനിധി സംഘത്തെ അയച്ചതും പാർലമെൻറ്റിൽ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാൽ ഈ വിഷയം ഉന്നയിച്ചതുമൊക്കെ പ്രിയങ്ക ഗാന്ധിയും പിന്നെ രാഹുൽ ഗാന്ധിയും ഒക്കെ അറിഞ്ഞാണ്. എന്ന് മാത്രമല്ല, ഛത്തീസ്ഗഡ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അവിടെ പ്രതിഷേധവും നടന്നു. അവിടെ ഇവിടുന്ന് എം പിമാർ ചെന്നപ്പോൾ കാണിക്കാതിരുന്നപ്പോൾ അവിടുത്തെ മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഇടപെട്ടാണ് കാണാനുള്ള അവസരം ഉണ്ടാക്കിയത്. ഇതൊന്നും അറിയാത്ത ആളാണോ നൂലുണ്ണി? നൂലുണ്ണി യഥാർത്ഥത്തിൽ മണ്ണുണ്ണിയെപ്പോലെ വലിയ ബുദ്ധിമാനും രാഷ്ട്രീയ വിശകലനവും നടത്തുന്ന ഒരാളിനെ പോലെ കേരള സമൂഹത്തിൽ ഈ വിദ്വേഷമുണ്ടാക്കാൻ വേണ്ടി ശുദ്ധ വിവരക്കേടും അസത്യങ്ങളും വാരി വിളമ്പുക. ഇവിടെ ഇരുന്ന് ദേശീയതയും മതേതരത്വവും വിളമ്പിയിട്ട് അങ്ങോട്ട് പോയതാ. അവിടെ ഇവിടെ ആയപ്പോൾ ഇരുന്നേ ഉള്ളൂ, അവിടെ ആയപ്പോൾ എഴുന്നേറ്റ് നിന്നു. അങ്ങനെ ഇരിക്കുന്നിട്ട് എഴുന്നേറ്റ് നിൽക്കുമ്പോഴത്തേക്ക് ഏതെങ്കിലും പ്രത്യേകമായ നരമ്പ് പൊട്ടുവോ? വിവരക്കേടുകളും അറിവില്ലായ്മയും പ്രവഹിക്കുമോ? കഷ്ടമാണ് ഉണ്ണി ബാലകൃഷ്ണ, കഷ്ടമാണ്, നാണക്കേടാണ്.